അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഈ ഒരു കവറുമായിട്ട് ജിമ്മിലോട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ തലേ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നാളെ വരുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ കൊണ്ടുവരാമെന്ന്. അപ്പോൾ പിന്നെ അതും മേടിച്ചിട്ട് പോവുകയാണ് കേട്ടോ. പോയി വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ സെർവ് ചെയ്തെടുക്കുന്നത്. ഏകദേശം ഒരു വൺ അവർ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പം
നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ടത് മെയ് പതിമൂന്നിനാണ്. ഒരുപാട് ഒരുപാട് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ഇടുന്നത്. ഇനി സ്ഥിരം ഉണ്ടാവും കേട്ടോ, ഇങ്ങനെ മടിച്ചാവാൻ പാടില്ല അല്ലേ. ഇടയ്ക്ക് ഭയങ്കര ഒരു മടി വന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ ഉണ്ടല്ലോ, ഇനി ഞാൻ വായി തുറന്ന് ചിരിച്ചില്ല എന്നാരും പറയരുത്. ഈ ഒരു ഭാഗം മൊത്തം എൻ്റെ ചിരി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരെയും വിളിക്കുകയാണ്. ഗ്ലാസ്സൊക്കെ കോച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ പേപ്പർ ഗ്ലാസ്. അപ്പോൾ ഒരപ്പം കൊണ്ട് ആയിരം പേർക്ക് എന്നുള്ളൊരു രീതിയാണ് ഞാൻ ഇവിടെ പ്രയോഗിച്ചത്. ഏകദേശം ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ആൾക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കും കേട്ടോ ആ ടൈമിൽ. അപ്പോൾ എല്ലാവർക്കും എത്തിക്കണം, ഇതാണ് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ഓരോ വലിയ വലിയ സ്പൂണിൽ എടുത്ത് എല്ലാവർക്കും ഈക്വലായിട്ട് എത്തിച്ചു. പലരുടെ വിചാരം എന്തോ സ്പെഷ്യലാണ്, അതായത് ബർ ബർത്ത്ഡേയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെയാണ് എന്നാണ് വിചാരിച്ചത്. കഴിച്ചവർക്കൊക്കെ ഇഷ്ടമായി. അതായത് എല്ലാവരും പറഞ്ഞ എല്ലാവരും കേട്ടോ, എല്ലാവരും വന്ന് പറയുകയും ചെയ്തില്ല, കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അഭിപ്രായമൊക്കെ. അപ്പോൾ സന്തോഷമായി. ജിമ്മിന് മൊത്തം ഒരു ഇളക്കായിരുന്നു കേട്ടോ. I mean മൊത്തത്തിലൊരു സന്തോഷം. സാധാരണ നമ്മുടെ ജിമ്മിലെ വരും, വർക്കൗട്ട് ചെയ്യും, പോവും, പരസ്പരം കാണുമ്പോൾ ചിരിക്കുന്ന ഫേസ് വളരെ കുറവ് ആൾക്കാരേ ഉള്ളൂ കേട്ടോ. കുറച്ച് ആൾക്കാരെ അറിയാം, അത്ര തന്നെ. ജസ്റ്റ് ഹൈ ബൈ ഉണ്ടാവില്ലേ അങ്ങനെ. അപ്പോൾ ഇതാ ഞാൻ സെർവ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഗ്ലാസ്സുകളിലൊക്കെ ആക്കിയ ശേഷം അവിടെ കൊണ്ട് കൊടുക്കുന്നു. വരുന്നവരും പോണവരൊക്കെ അതിന്ന് എടുത്ത് കഴിക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാർ അവിടെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് അവർ വർക്കൗട്ട് ചെയ്ത് കളഞ്ഞ കാലറി മൊത്തം ഇതിൽ കയറ്റണ്ടേ എന്ന് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, എല്ലാവർക്കും കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമുള്ളൊരു ഡേ ആയിരുന്നു എനിക്കും കിട്ടിയവർക്കും അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കണു. പക്ഷെ ഇച്ചിരി ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, വളരെ കുറച്ച് ക്വാണ്ടിറ്റി. പക്ഷെ നമ്മൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ കുറച്ച് ക്വാണ്ടിറ്റി ആണെങ്കിലും അത് കൊടുക്കുമ്പോൾ അതിന് ഭയങ്കര ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും തോന്നും അല്ലേ. അപ്പം എന്തായാലും ഞാൻ ആ ഒരു ട്രിക്കാണ് ഇവിടെ ഉപയോഗിച്ചത് കേട്ടോ. അങ്ങനെ എനിക്കറിയുന്നവർക്കും എന്നെ അറിയുന്നവർക്കും അല്ലെങ്കിൽ അറിയാത്തവർക്കും എല്ലാവർക്കും കൊടുക്കണം, ഇതായിരുന്നു എൻ്റെ മെയിൻ ഉദ്ദേശം. പലരും എന്താ എന്താ ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ പേജ് കൊളാ ഫോളോ ചെയ്യാൻ പറഞ്ഞതാണ് കേട്ടോ ആ പയ്യനോട്. അപ്പോൾ എന്തായാലും എന്താണ് സ്പെഷ്യൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ സ്പെഷ്യലൊന്നുമില്ല, ജസ്റ്റ് ഒരു സന്തോഷം, നമുക്ക് സന്തോഷം വന്ന ഫുഡ് ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുന്നത്, അത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എന്താ വെച്ച് ഇനിയിപ്പോൾ എല്ലാവരും എൻ്റെ അഡ്രസ്സ് എവിടെ, ഞങ്ങൾ വരട്ടെ എന്നൊന്നും പറഞ്ഞ് കമൻറ്റ് ഇടണ്ട കേട്ടോ. അപ്പോൾ ഇതാ അതെല്ലാം കഴിഞ്ഞ് ഞാനും മോനും കൂടെ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. ഇന്നൊരു സൺ സാറ്റർഡേ ആയിരുന്നു കേട്ടോ ഈ ഒരു സംഭവം. പിന്നെ സൺഡേ മോർണിംഗ് മുതലുള്ള വ്ളോഗാണ് ഞാൻ ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അന്ന് പിന്നെ എനിക്ക് കൂടുതൽ വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ സൺഡേ മോർണിംഗ് ആണ് നമ്മൾ വ്ളോഗ് എടുത്തത്. അപ്പോൾ എന്തായാലും ഇതാ ചായ വെക്കാനുള്ള പുറപ്പാടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരുപാട് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്. കുറച്ച് പാല് ചിന്തിയില്ലേ, അവിടേക്ക് തുടച്ച് ക്ലീൻ ആക്കിയ ശേഷമാണ് ഞാൻ ഇനി ചായ വയ്ക്കാൻ നിൽക്കത്തുള്ളൂ. ഓക്കെ, ഏ എന്ത് പറ്റി, ഇന്ന് ക്ലീൻ ആക്കുന്നില്ലേ? ആ അതാ ഇതന്നെ. ഓക്കെ, ഞാൻ വിചാരിച്ചു ഞാൻ എന്താ ക്ലീൻ ആക്കാത്തതെന്ന്, സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല. അപ്പോൾ ഇതാ നമ്മൾ ചായക്കുള്ള പുറപ്പാടാണ് കേട്ടോ. പിന്നെ ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി ഉമ്മ ഉപ്പ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മെയിൻ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വന്നത് എന്താണെന്നറിയോ? ഉമ്മാൻ്റെ സിക്സ്റ്റീൻത്ത് വെഡ്ഡിങ് ആനിവേഴ്സറി ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും കാൺ ബിലീവ് കാൺ ബിലീവ് എന്ന് പറഞ്ഞിട്ട് കേട്ടോ, വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് കുറേ പേര് കമൻറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്, പേഴ്സണലായിട്ട് മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിലാണ്, അന്നൊന്നും ഈ ഏജിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. എൻ്റെ കല്യാണം കഴിയണ വരെ ഈ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ അതും പറഞ്ഞുകൊണ്ട് വരണ്ട. പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് ഉമ്മാനെ ഉപ്പ കല്യാണം കഴിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഉമ്മാക്ക് എന്താ പറയുക, പ്രായപൂർത്തിയായ ശേഷമാണ് ഉപ്പാൻ്റെ കൂടെ എയർഫോഴ്സിൽ പല പല സ്ഥലങ്ങളിലല്ലേ അങ്ങോട്ട് പോയത്. ഉമ്മാൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ ഇതിലാണ് ഇക്ക ഉണ്ടായത് കേട്ടോ. അപ്പോൾ പലരും അപ്പോൾ അറുപതാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണെങ്കിൽ നിൻ്റെ ഇക്കാക്ക് എത്ര ഏജ് എന്നുള്ള രീതിയിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് വൈകിട്ടാണ് കുഞ്ഞുണ്ടായത്. ഒരു ലൈഫ് എൻജോയ് ചെയ്തതായിരിക്കാം മേ ബി. ഓക്കെ, പോട്ടെ അങ്ങനെ. അപ്പോൾ എന്തായാലും അതാണ് അതിൻ്റെ സംഭവം. സിക്സ്റ്റീൻത്ത് വെഡിങ് ആനിവേഴ്സറി തന്നെയാണ് സംഭവം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായത് കേട്ടോ. ഇനിയിപ്പോൾ എന്താണ്, ഞാൻ ചായ എല്ലാം കുടിച്ചിട്ട് വാഷിങ്ങിനൊക്കെ പോയി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അടിച്ചു വാരാനുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല പോലെ ഇലയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പല പല ഭാഗത്തുകളിലായിട്ടാണ്. അപ്പോൾ അതിനെയൊക്കെ കൂട്ടിയെടുത്ത് അടിച്ചു വാരിയെടുക്കണം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ടൈം നമ്മൾ വീഡിയോ ഇട്ടപ്പം മസാല ദോശ കഴിക്കുന്ന അതേ റെസ്റ്റോറൻറ്റ് കൊടൈക്കനാലിൽ പോയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നു പറഞ്ഞു. എ ടു ബി ആണല്ലേ. എ ടു ബി കുറേ സ്ഥലങ്ങളിലുണ്ടെന്ന് തോന്നുന്നത്. നല്ല ഫുഡാണ്, കുറച്ച് റേറ്റ് കൂടുതലാണ്. കഴിച്ചിറങ്ങി വരുമ്പോൾ നമുക്ക് ഇത്രയും റേറ്റ് കൊടുത്തിട്ട്, പക്ഷേ വെജിറ്റേറിയൻ കഴിക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ വേണ്ടേ? അയ്യോ, ബൂസ്റ്റ് ഇട്ടിട്ടാണ് എല്ലാവരും പാലൊഴിക്കുക മണ്ട. സീനില്ല ആരാ പറഞ്ഞ്? അങ്ങനെ അയാൻ കുട്ടി ഇതാ ബൂസ്റ്റ് ഉണ്ടാക്കുകയാണ് ഗൈസ്. അയ്യോ, രണ്ട് സ്പൂണാ. ആ, ഇങ്ങനെ ബൂസ്റ്റ് ഉണ്ടാക്കിയ ഒരു പാക്കറ്റ് ഒരാഴ്ച വരുള്ളൂ, ഒരേ ഒരാഴ്ച.
അതല്ല, അത് മതി.
മതിയോ? അത് കഴിഞ്ഞാ
അല്ല, അങ്ങനെയല്ല. ആ.
ഞാൻ നിനക്ക് പാല് തരാനുള്ള മെയിൻ റീസൺ എന്താണെന്നറിയോ?
എന്ത്? എനർജി.
കുറച്ച് അധികം നീ കളിക്കുന്നുണ്ട് ഫുട്ബോളും അതും ഇതൊക്കെ ആയിട്ട്.
അപ്പൊ എനർജി കിട്ടും.
പക്ഷെ ഈ ബൂസ്റ്റ് ഇട്ടാൽ അത് മോശമായി. വെറും പാല് കുടിക്കണ നല്ലത്.
ഉം, ഉം.
അങ്ങനെ അവനെയും കൊണ്ട് ബൂസ്റ്റൊക്കെ ഉണ്ടായിപ്പിച്ചിട്ട് ഞാൻ നേരെ പോയി റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് പോയിട്ട്. അപ്പോഴാണ് റിഹാൻ എണിച്ചിട്ട് വരുന്നത്, അവനക്ക് കോഫി ഉണ്ടോ എന്ന് ചോദിക്കാൻ. ഞാൻ പറഞ്ഞു കോഫി നീ സ്വയം ഉണ്ടാക്കുന്നു, എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് അടുത്തത് കേട്ടോ. ഇൻസ്റ്റൻറ്റ് കോഫിയാണെങ്കിൽ അവൻ വേഗം ഉണ്ടാക്കും. ഇത് ഇക്ക സേലത്ത് പോയപ്പം അവിടുന്ന് നല്ല കോഫി മേടിച്ചിട്ട് വന്നതാണ്. ഇൻസ്റ്റൻ്റ് അല്ല, നമ്മൾ ഫിൽറ്റർ കോഫി ഉണ്ടാവില്ലേ അത്. പക്ഷെ ഞാനിവിടെ തിളപ്പിച്ചിട്ടുണ്ടോ ഉണ്ടാക്കാറ്. ഫിൽറ്റർ ഫിൽറ്റർ കോഫി അതിൻ്റെ രൂപത്തിൽ ഉണ്ടാക്കാറില്ല, അതൊന്നാമത് അറിയില്ല.
കുറച്ചും കൂടി ഇടണം.
ഇനി കുറച്ചും കൂടി
ആ,
തിളച്ച് ഒന്നും കൂടി ഇതാക്കണം കേട്ടോ. കുറച്ച് തിള കുറച്ച് നേരം തിളയ്ക്കണം. ഓക്കെ, അങ്ങനെ തിളച്ച് വന്നാൽ സിമാക്ക് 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 സിമാക്ക്. അങ്ങനെ അവനക്ക് കോഫി ഉണ്ടാക്കാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുത്ത് ഞാൻ നേരെ പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ സമയമായിട്ടുണ്ടായിരുന്നു. ഒൻപത് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നിന്നപ്പോഴാണ് ചട്നി അരച്ചപ്പോൾ മിക്സിയുടെ ജാറിന്ന് അങ്ങോട്ട് തെറിച്ച് മൊത്തമായിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്ത് വരുമ്പോഴത്തേക്ക് നല്ല സമയമായി, ഒൻപതര ആയിട്ടോ. എന്നിട്ടും പക്ക ക്ലീനൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കഴിച്ച ശേഷം വീണ്ടും ക്ലീൻ ചെയ്യേണ്ടി വന്നു. അങ്ങനെ നമ്മൾ ഇഡ്ഡലിക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എൻ്റെ ഇഡ്ഡലി മാവ് കുറച്ച് ലൂസായി, പക്ഷെ നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു, പഞ്ഞി പോലെ ഉണ്ടായിരുന്നു. ഞാൻ ഇഡ്ഡലിക്ക് ആട്ടാറുള്ളത് നാല് നാഴി പുഴുങ്ങല്ലരി ആണെങ്കിൽ ഒരു നാഴി നമ്മുടെ ഉഴുന്ന് കേട്ടോ. നല്ല ഉഴുന്നാണെങ്കിൽ ഒരു നാഴി മതി, ഇല്ലെങ്കിൽ ഒരു ഒന്നേകാൽ നാഴിയൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ ഞാൻ ഉഴുന്ന് എപ്പോഴും മിക്സിയിലാണ് ആട്ടാറുള്ളത്, പക്ഷെ നല്ല സോഫ്റ്റായിട്ട് വരാറുണ്ട്. നല്ല പോലെ അരയ്ക്കും, മിക്സിയിലൊരു സൗണ്ട് വരും കേട്ടോ. അങ്ങനെ അതുവരെ നമ്മൾ അരച്ചെടുക്കണം. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ തക്കാളിയും അതുപോലെ വലിയുള്ളി രണ്ട് മൂന്ന് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉപ്പും നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറൊക്കെയാണ് കേട്ടോ. എരിവ് ഒരുപാട് വേണ്ട വിചാരിച്ചിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ച് കൊണ്ടുവന്നു. അപ്പോൾ അത് താളിക്കാൻ വേണ്ടി കറിവേപ്പില ഉണ്ടായിരുന്നില്ല, പോയി അതൊക്കെ എടുത്തിട്ട് വന്ന് ഒന്ന് ജസ്റ്റ് ഇതാ ഇതുപോലെ കടുകും കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ അരച്ച അരപ്പ് അതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചൂടാക്കിയിട്ട് തന്നെ എടുക്കണം. പിന്നെ നമ്മളിതാ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കൊണ്ടുവയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കഴിക്കണം കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച്. ഇക്ക വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സൺഡേ ഈവനിങ്
ഉള്ളിട്ട് വെന്തിട്ടില്ലേ?
കുറച്ച് ലൂസായതുകൊണ്ട് എങ്ങനെയാണ്.
ഓണിയെടുത്താൽ മതി.
അപ്പൊ ഞാൻ ഉണ്ടാക്കിയ ഇഡലിയോ അയാൻകുട്ടി?
നീ എത്ര ഉണ്ട്?
ഞാൻ മൂന്നെണ്ണോ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അറിയില്ല, നോക്കട്ടെ.
നീ രണ്ടെണ്ണം മതി, കഴിക്കാൻ മതി.
രണ്ട് കുറ്റി പുട്ടാണെങ്കിൽ കഴിക്കുമല്ലോ, അല്ലെങ്കിൽ രണ്ട് പൊറോട്ടയാണെങ്കിൽ
അയ്യേ, രണ്ടു കൂട്ടി പുട്ടൊക്കെ കഴിക്കാൻ.
രണ്ട് പൊറോട്ടയാണെങ്കിൽ കഴിക്കുമല്ലോ.
അയ്യേ, അതും കഴിക്കുന്നില്ല. ഇന്നലെ ഞാൻ ബാക്കി എടുത്തു. ആ, മറ്റേ അഞ്ചു വർഷത്തെ പൊറോട്ട ഭയങ്കര ഹെവി.
ഓ മമ്മി, ബാക്കി വെച്ചത് ഒരു വായി, ഒരേ ഒരു വായി. സൺഡേ ഈവനിങ് ആണ് കേട്ടോ പിന്നെ ഇക്ക വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അവൻ പറഞ്ഞത് എന്താണെന്നുള്ളത് ഞാൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യുക. അതായത് രണ്ടേ രണ്ട് ഇഡ്ഡലി മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, രണ്ട് പൊറോട്ട പൊറോട്ട രണ്ടെണ്ണം തന്നാൽ നീ കഴിക്കും, പുട്ട് രണ്ടെണ്ണം തന്നാൽ നീ കഴിക്കും, ഇഡ്ഡലി മാത്രം എന്താണ് അതും രണ്ടെണ്ണം അല്ലേ? ആ ഒരു രീതിയിൽ പറഞ്ഞ് ഇങ്ങനെ കോമഡി ആക്കിയതാണ് കേട്ടോ. അവനിക്ക് പൊതുവേ ഇഡ്ഡലിയോട് വലിയ താല്പര്യമല്ല, ദോശയാണെങ്കിൽ അവൻ കഴിക്കും. പക്ഷെ ഇപ്പം ഭയങ്കര ഫുഡ് അടി കുറവാണ്. ആള് വെയിറ്റ് കുറയ്ക്കണം, ഫുട്ബോൾ ക്യാമ്പിന് ചേർന്നതല്ലേ, അപ്പോൾ ഇതിന് ഇത്രേ വെയിറ്റ് പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഇതിലാണ് കേട്ടോ വെയിറ്റ് കുറയ്ക്കണം എന്നൊക്കെ പറയണേ. പിന്നെ എൻ്റെ മോൻ കമ്പ്യൂട്ടർ സയൻസ് ആണ് പ്ലസ് വണ്ണിന് എടുക്കുന്നത്. എൻ്റെ മോന് കാലിക്കറ്റ് സൈലത്തിൽ പ്ലസ് വൺ പ്ലസ് ടു എൻട്രൻസിനും കൂടെ ഒരുമിച്ച് ചേർത്ത്. എല്ലാം കൂടി ആവുമ്പോൾ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എനിക്കറിയില്ല കേട്ടോ. കേട്ടപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട് എന്തായാലും. അപ്പോൾ എന്തായാലും ഓൾ the best ഉണ്ട്.
നിൽക്കില്ല. അത് ഞാൻ വിചാരിച്ചു ആദ്യം നോക്കി. അതാ അതാ ഇത് മുറിക്കത് ഇത് കൊള്ള മാതിരിയാണ്, കുട്ടിയുള്ളതല്ല. നീ എനിക്ക് ഇതായി തോന്നുവാണെങ്കിൽ അവിടെ അവർ ഉണങ്ങി നിൽക്കും.
അങ്ങനെ ഇതാ മുരിങ്ങയൊക്കെ ഒന്ന് വലിച്ചിട്ട് വന്നു. എനിക്കും ഉമ്മാക്കും ഇന്നൊരു കല്യാണം ഉണ്ട്. അപ്പം ഞങ്ങൾ പോണം, സദ്യ കല്യാണം. <laughs> ഞാൻ അങ്ങനെയാട്ടോ പറയുക, സദ്യ കിട്ടുന്ന കല്യാണത്തിനൊക്കെ ഞാൻ സദ്യ കല്യാണം എന്ന് പറയും. എനിക്ക് സദ്യ കഴിക്കാൻ ഭയങ്കര കൊതിയായിട്ടുണ്ട്. അപ്പം വിചാരിച്ചു നമുക്ക് സദ്യ കല്യാണം കൂടിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ആരെയും അറിയൊന്നുമില്ല, എന്നാലും ഞാനും ഉമ്മയും കൂടി പോകും. ഉമ്മാക്ക് പിന്നെയും കുറച്ചൊക്കെ ആൾക്കാരെ അറിയാം കേട്ടോ, എനിക്കറിയൽ കുറവാണ്. അപ്പോൾ ഉപ്പാക്കുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ട് കുട്ടികൾ പിന്നെ പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു, എഗ്ഗ് കറി ഉണ്ടായിരുന്നു, അത് കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ ഉച്ചയ്ക്ക്. അപ്പം ഞാൻ ഉപ്പാക്ക് മാത്രം കുറച്ച് ഉപ്പേരിയും കറിയും ചോറൊക്കെ ആക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അയൻകുട്ടി ഡ്രസ്സൊക്കെ എടുത്ത് പുറത്തു കൊണ്ട് കൊടുക്കുക കേട്ടോ, ഉമ്മാക്ക് തോരയിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ചായ ആയപ്പോൾ ഞാൻ ചായ എല്ലാം കൊണ്ട് വെച്ചിട്ട് ഇനി ചായ എല്ലാം കുടിച്ചിട്ട് കുറേ അധികം പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെ ഞാനുണ്ടല്ലോ രണ്ട് ദിവസം മുന്നേ ഒരു ലഞ്ച് ബോക്സ് റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ അന്ന് എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല, പക്ഷെ ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് കാണുക, ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് ലഞ്ച് ബോക്സും ലഞ്ച് ബോക്സ് റെസിപ്പിയൊക്കെ ആയിട്ടായിരിക്കില്ലേ നമ്മുടെ ചാനൽ മൊത്തം, എല്ലാ വ്ളോഗേഴ്സിൻ്റെ ചാനലും. അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഉമ്മ അവിടെ തുണികളൊക്കെ ഒന്ന് മടക്കി എടുക്കുകയാണ് കേട്ടോ. ഒരുപാട് തുണികളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ സെല്ലാ റൈസിൻ്റെ ബ്രൗൺ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് വെള്ളത്തിലിട്ട് കഴുകിയെടുത്ത ശേഷം ഒരു പത്ത് മിനിറ്റോളം നമുക്ക് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടിയിട്ട് ഇട്ട് വെക്കണം. അപ്പോൾ ഇതാ ഒരു മൂന്ന് നാല് വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ ഞാൻ എഗ്ഗ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് എഗ്ഗ് കഴിക്കാനോ റൈസിൽ ഇടാനൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ട് സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയുള്ളി, ഒരു തക്കാളി, ഒരു പച്ചമുളക് എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് തന്നെ വഴറ്റിയെടുക്കുന്നത് കേട്ടോ. ഇച്ചിരി ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഒന്ന് ബ്രൗൺ കളറായിട്ട് മതി കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഞാനിവിടെ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ മസാല, മുളക് പൊടി, കുരുമുളക് പൊടി, പെരി പെരി മസാല, പിന്നെ മഞ്ഞൾപ്പൊടി, മാഗി ക്യൂബ് കേട്ടോ. മസാലയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഓരോ മസാല ചേർക്കുമ്പോൾ ഓരോ തരത്തിലുള്ള ഫ്ലേവർ ആയിരിക്കും കേട്ടോ നമുക്ക് കിട്ടുന്നത്. കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും. അപ്പോൾ എന്തായാലും ഇതാ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഉരുളക്കിഴങ്ങ് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഈ കിഴങ്ങൊന്ന് മുക്കാൽ ഭാഗമൊക്കെ വേവുന്നത് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് നമുക്കിതിലോട്ട് വെള്ളമൊഴിച്ച് അരിയൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു മന്തി ഫ്ലേവർ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ ഇതിന്. നമ്മളിതിൽ മാഗി ക്യൂബൊക്കെ യൂസ് ചെയ്തുകൊണ്ട്. അപ്പോൾ എന്തായാലും ഇടയ്ക്കിടയ്ക്കൊന്ന് ഓപ്പൺ ആക്കിയിട്ട് ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനത്തെ തട്ടിക്കൂട്ട് റെസ് റൈസുകളൊക്കെ നമ്മൾ ഒരുപാട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ നേരത്തെയൊക്കെ. ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടാം. അപ്പോൾ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് രണ്ട് പാത്രം തന്നെയാണ്. ഒരു പാത്രം അരിയെടുത്ത ആ പാത്രത്തിന് രണ്ട് പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. മാഗി ക്യൂബ് ഉള്ളതുകൊണ്ട് നമ്മൾ നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. തിളച്ച ശേഷം നമ്മുടെ അരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ വേവിച്ചെടുക്കുക. ഇതിന് കുറച്ച് വേവ് സമയം എടുക്കുന്നുണ്ട് കേട്ടോ, കുക്കിംഗ് ടൈം. അപ്പോൾ എന്തായാലും ഇതാ അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ വേവിച്ചെടുത്താൽ മതിയാവും. കോമ്പിനേഷനായിട്ട് നമുക്ക് ഗ്രീൻ ചട്നി, ഗ്രീൻ ചമ്മന്തി ഇല്ലേ അത്, അല്ലെങ്കിൽ തൈര്, ഇനിയിപ്പോൾ നിങ്ങൾക്ക് മസാല കൂട്ടാനുകൾ എന്തെങ്കിലും യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ചെറിയൊരു വേവും കൂടെ ഉണ്ട്, നമുക്ക് അടച്ച് വെച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഞാനിവിടെ കോമ്പിനേഷനായിട്ട് തൈര് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അച്ചാറും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു പൊട്ടറ്റോ മന്തി റൈസ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ, ഓ ഫുള്ളായിട്ട് പറയാനും പറ്റില്ല. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുട്ടികളുടെ ലഞ്ച് ബോക്സിൽ പാക്ക് ചെയ്തിട്ട് അവരെയൊക്കെ അന്ന് പറഞ്ഞയച്ചതാണ് കേട്ടോ. അതായത് സൺഡേ അല്ല ഞാൻ ഇതെടുത്തത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ തിരിച്ച് സൺഡേ വ്ളോഗിലോട്ട് തന്നെ എത്തിയേക്കുവാണ് കേട്ടോ. ഞാനിതാ പാത്രങ്ങളൊക്കെ കഴുകിയതിനൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് അവിടേക്കൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേഗം പോയി കുളിക്കണം, സദ്യ കല്യാണത്തിന് പോകണം കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ നെക്സ്റ്റ് പ്ലാനിങ്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കറക്റ്റായിട്ട് പറയുക, എന്തൊക്കെ ഏതൊക്കെ എന്നുള്ളതൊക്കെ. കുറേ പേര് സൂപ്പർന്ന് അയച്ചിട്ടുണ്ട്. ഒന്നിച്ച് ഫാമിലിയെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ അയച്ചിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ വ്ളോഗ് മുടങ്ങാതെ കാണും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മളൊരു ഗെറ്റ് റെഡി വിത്ത് മീയും കൂടി ഇതിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് പറ്റിയ പരിപാടിയൊന്നുമല്ല, എന്നാലും നമ്മുടെ കഹാനിന്ന് എടുത്ത ടോപ്പാണ് കേട്ടോ. നമ്മുടെ കഫ്താനി ടൈപ്പാണത്, കഫ്താൻ അല്ലേ, അതാണ്. പിന്നെ അതിനൊരു ലെഗിൻസ്, പിന്നെ ഒരു ഷോള്. ഷോള് എനിക്ക് പക്ക മാച്ച് കിട്ടിയില്ല, എന്നാലും അത് ഇട്ടപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഞാൻ ചെയ്യുന്ന മേക്കപ്പ് സാധനങ്ങളൊക്കെയാണ്. എനിക്ക് ക്രീം വലിയ ഇതിൽ ഇടാൻ ഇഷ്ടമല്ല കേട്ടോ, കാരണം ഞാൻ വേഗം വിയർക്കും. അതുകൊണ്ടാണ് ഞാൻ ക്രീം വലിയ ഇതിൽ ഇഷ്ടമല്ലാത്തത്. ഇൻസൈറ്റിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഇതെല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഹൈലൈറ്ററും ഇൻസൈറ്റ് തന്നെയാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഡ്രസ്സ് ഇതാണ്, കണ്ടില്ലേ, ഷോൾ ഇതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ലൈറ്റ് റോസ് കളറ് ഷോൾ ഉണ്ടെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ പ്രൈമറാണ് ഞാൻ ആദ്യം അടിച്ചു കൊടുക്കുന്നത്, റെവലോണിൻ്റെ കേട്ടോ. ഞാൻ ഭയങ്കര മേക്കപ്പ് ചെയ്യുന്ന മേക്കപ്പ് ചെയ്യാൻ അറിയുന്ന ഒരാളൊന്നല്ല, പക്ഷെ നമ്മൾ ഉണ്ടല്ലോ ലിപ്സ്റ്റിക്ക് കുറച്ച് ഡാർക്കായിട്ട് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുഖം ഭയങ്കര ഒരു ബ്രൈറ്റായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അതേ മതി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഞാൻ നമ്മുടെ പ്രൈമർ എല്ലാവിടെയും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വിയർക്കൂല എന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ നേരെ നമ്മൾ ക്രീം എന്തെങ്കിലും കേട്ടോ അപ്ലൈ ചെയ്യേണ്ടത്. പക്ഷേ എനിക്ക് ക്രീം ഇടുന്നത് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ത്രീ ഇൻ വൺ ഫൗണ്ടേഷൻ ഇല്ലേ, ആ ഫൗണ്ടേഷനും സി സി ക്രീമൊക്കെ എല്ലാം ഉള്ള ഒരു അത് റാണിയുടെ പ്രോഡക്റ്റാണ് ഞാൻ യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നത്. റെവലോണിൻ്റെ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പോൾ അതൊന്ന് തേച്ച് ഇതാ ഇതുപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ലിപ്സ്റ്റിക് ഇട്ടാൽ എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. ഇനി വേണമെങ്കിൽ അതിൽ കുറച്ച് കലാപരിപാടികൾ വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെ ഇതാ ഹെയറൊക്കെ ഒന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഡ്രസ്സ് ഇടുമ്പോൾ നമുക്കുള്ളിൽ വലിയ കൈയുള്ള ഇന്നർ ഇട്ടാലും നന്നായിരിക്കും. ഞാൻ പിന്നെ ഒരു ടീഷർട്ട് പോലത്തെ സംഭവമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ നെക്സ്റ്റ് എന്താണ് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ്. മുടി ഞാൻ പിന്നെ എനിക്ക് ഒരുപാട് ഹെയർ സ്റ്റൈലൊന്നും അറിയാത്തതുകൊണ്ട് ഇതാ ഇങ്ങനെ തന്നെ ഒരു ഹെയർ സ്റ്റൈൽ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ എനിക്കറിയാം. എൻ്റെ മുടിയിലൊന്നും ഒരുപാട് എനിക്ക് അറിയില്ല. അതാണ് പലരും എന്താണ് ഇങ്ങനെ അഴിച്ചിട്ട് നടക്കണതെന്ന് ചോദിക്കുന്നത്. എനിക്ക് ഹെയർ ഒന്നും കൂടിയും കട്ട് ചെയ്യണം, കുഞ്ഞിതാക്കണം, ഈ ഷോൾഡർ വരെയൊക്കെ ആക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്, നോക്കട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് തന്നെ കണ്ണിൻ്റെ മേലെയും താഴേക്കൊന്ന് ജസ്റ്റ് ഒരു കളറ്, ഒരു റെഡ് കളർ ആക്കാ ആക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനിയൊന്നും എന്താ പറയാന്ന് പോലും എനിക്കറിയില്ല. പിന്നെ ഹൈലൈറ്റർ എടുത്തിട്ട് തന്നെയാണ് ഞാൻ ഇവിടെയും ജസ്റ്റ് ഒന്ന് ഒന്ന് ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ മൂക്കിൻ്റെ അറ്റത്ത്, നമ്മുടെ കവിളിൽ ഇങ്ങനെയൊക്കെ ഒന്ന് കൊടുക്കുന്നുണ്ട്. കവിളിൽ ഞാൻ കുറച്ചും കൂടെ ലിപ്സ്റ്റിക് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത് കഴിഞ്ഞിട്ട്. അങ്ങനെ ഇനിയൊന്ന് മസ്കാര ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ മേക്കപ്പ് ഇവിടെ കഴിഞ്ഞു. പലരും ചോദിക്കാറുണ്ട് കേട്ടോ, ഇന്നലെ ഞാൻ ഇതിൻ്റെ short video ഇട്ടപ്പോഴേ കണ്ണെഴുതാറില്ലേ ചോദിക്കാറുണ്ട്. പണ്ട് കണ്ണെഴുതാണ്ട് പുറത്തേക്കേ പോകുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അത്രയും ഭ്രാന്തിയായിരുന്നു. കൺമഷി മേലെയും താഴെയൊക്കെ എഴുതുമായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് വന്ന് വന്ന് അത് വലിയൊരു കംഫർട്ടായിട്ട് തോന്നാറില്ല. പിന്നെ ഈ കമ്മലിട്ടപ്പോൾ എന്നോട് കമ്മലിൻ്റെ റോൾ എന്തായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കമൻറ്റ്. അത് കണ്ടിട്ട് ഞാൻ കുറേ ചിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇതാ കമ്മലും ഇട്ട് സെറ്റായി. ഇനി ഒരു സ്പ്രേയും അടിച്ചാൽ നമ്മൾ സെറ്റാണ് കേട്ടോ. ആ വളയും മോതിരം ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വഴിക്ക് പോവല്ലേ, മാല ഇടൂല. മാല എന്താടാത്തതെന്ന് എന്നോട് ചോദിക്കരുത്, എനിക്ക് പറ്റാത്തൊരു സാധനം ഉണ്ടെങ്കിൽ മാലയാണ്. അത് ഞാൻ ഇട്ടിട്ടില്ല. വലിയ കമ്മലുകൾ ഇപ്പോൾ ഇടുന്നത് അതുകൊണ്ടാണ്, മാല ഇടാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഗെറ്റ് റെഡി വിത്ത് മീ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ പറയുക, എങ്ങനെയുണ്ട് എന്നുള്ളതും പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അതേപോലെ നമ്മുടെ ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, പേജും ഇൻസ്റ്റയൊക്കെ സപ്പോർട്ട് ചെയ്യുക.